ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ സ്പേഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണക്കായി തുടങ്ങിയില്ലേ? ഓണത്തിന്റെ ഓരോ ലുക്സ് ആയിട്ട് വരാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ലുക്കായിട്ട് വന്നത്, ഫസ്റ്റ് ലുക്ക് തുടങ്ങാൻ പോണത് എവിടുന്ന് തുടങ്ങും എന്ത് തുടങ്ങും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഫസ്റ്റ് തന്നെ സിമ്പിൾ ലുക്കാവെന്ന് വിചാരിച്ചു. ആ സിമ്പിൾ ലുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത് നമ്മളെല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക എവിടുന്നാണ്? നമ്മളുടെ അമ്മമാരുടെ അടുത്ത്. അമ്മമാരുടെ അടുത്ത് തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫസ്റ്റ് പഠിക്കുക. ഫസ്റ്റായിട്ട് കുക്കിംഗ് ഉണ്ടാക്കാൻ, പിന്നെ എല്ലാ കാര്യങ്ങളും ഡ്രസ്സിങ് ചെയ്യാൻ. അപ്പോൾ ഫസ്റ്റായിട്ട് സാരി എടുക്കുമ്പോൾ ഫസ്റ്റ് ആരുടെ സാരി എടുക്കുക? അമ്മമാരുടെ സാരിയാണ്. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് ഓണത്തിൻ്റെ ലുക്ക് എൻ്റെ അമ്മയുടെ സാരിയായിട്ടാണ് തുടക്കമിടുന്നത്. അപ്പം എല്ലാവരും കണ്ടു നോക്ക്. എൻ്റെ സാരി ഏതാന്ന് കാണിച്ചേരട്ടെ. സിമ്പിളായിട്ടുള്ള ലുക്കാട്ടാ. ഇതാണ് സാരി, ഇതിൻ്റെ അമ്മയുടെ സാരിയാണ്. അപ്പോൾ ഈ സാരി വെച്ചിട്ട് എൻ്റെ ഓണത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തുടങ്ങാം നമുക്ക്. എങ്ങനെയാണ് ഫസ്റ്റ് സിമ്പിളായിട്ടുള്ള ലുക്കാട്ടാ, ഹെവി ലുക്കൊന്നല്ല, പെട്ടെന്ന് സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ് ഞാൻ ഓണത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഞാൻ ക്ലീൻ ആക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറാണിത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അടുത്തതായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത് ഫേസിൽ സൺസ്ക്രീൻ. അപ്പോൾ എല്ലാവരും സൺസ്ക്രീന് ഡേ ആയിട്ട് പുറത്തേക്ക് പോകുമ്പോൾ മസ്റ്റായിട്ട് ഇടേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീന്. ആരും മറക്കരുത്. വീട്ടിലായാലും അതെ, നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിലായാലും അതെ, എന്തായാലും സൺസ്ക്രീന് ഇട്ട് കൊടുക്കണം, ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോഴത്തെ ലൈറ്റുകൾക്കൊക്കെ ശരിക്കും സൂര്യപ്രകാശത്തിൻ്റെ അതേ ചൂടെന്ന് പറയാം, അതുപോലെയാണ്. അപ്പോൾ വീട്ടിലായാലും പുറത്തായാലും എന്തായാലും സൺസ്ക്രീന് അപ്ലൈ ചെയ്ത് കൊടുത്തോളുണ്ട് കേട്ടോ ഫേസിൽ. അത് ഞാൻ സൺസ്ക്രീനാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കഴുത്തിൻ്റെ അവിടെയും ചെവിയുടെ അവിടെയും ഒക്കെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യണം അത് യൂസ് ചെയ്യുക. അടുത്തത് ഞാൻ ചെയ്യാൻ വേണ്ടി പോണത് സെറ്റിംഗ് പൗഡർ വെച്ചിട്ട് ഫേസിൽ മൊത്തം അങ്ങോട്ട് അടിച്ച് പൂശിയിട്ടുക. അങ്ങനെ എല്ലായിടത്തും ഫേസിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഇന്നതിന് ശേഷം ചെവിയുടെ ഭാഗത്ത്, കഴുത്തിൻ്റെ ഭാഗത്ത് എല്ലായിടത്തും നമ്മുടെ കോമ്പാക്ട് പൗഡർ വെച്ചിട്ട് ഒന്ന് ഫേസ് ഒന്ന് നന്നായി സെറ്റ് ചെയ്തെടുക്കുക. ഏ അതിന് ശേഷം ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ഫേസ് ആകെ ഒന്ന് മുഴുവനും ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് പിന്നെ ത മുടിയൊന്ന് സിമ്പിളായിട്ടാണ് കെട്ടണത്. നല്ല ഗ്രാൻഡായിട്ടൊന്നുമല്ല, സിമ്പിളായിട്ട് മെടഞ്ഞിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അടുത്തത് ഞാൻ ചെയ്യാൻ വേണ്ടി പോണത് ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ പെൻസിൽ വെച്ചിട്ട് കളർ ബാറിൻ്റെ പെൻസിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. കുറേ കാലമായിട്ട് ഞാൻ അത് തന്നെ യൂസ് ചെയ്യും. എനിക്ക് നല്ല ഇഷ്ടം, നല്ല പ്രൊഡക്റ്റുമാണത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത്. ഇങ്ങനെ മെല്ലേക്ക് ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെയും ഞാൻ ചെയ്യാറുണ്ട്. പെൻസിൽ വെച്ചിട്ട് ഡയറക്റ്റ് വരച്ചെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ബ്രഷ് ബ്രഷ് വെച്ചിട്ടും ഞാൻ ചെയ്യാറുണ്ട്. രണ്ടും ഞാൻ ചെയ്യാറുണ്ട്. അപ്പം എനിക്കേറെ തോന്നണത് ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് എനിക്കൊരു കംഫർട്ടബിളായി തോന്നണത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ എനിക്ക് രണ്ട് തരത്തിലും ചെയ്യാറുണ്ട് അങ്ങനെ. അപ്പോൾ ഞാനതൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ഐബ്രോസും ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. എൻ്റെ തിന്നായിട്ടുള്ള ഐബ്രോ ആയ കാരണം കൊണ്ട് പെൻസിൽ വെച്ചിട്ടൊന്ന് അത് ഉള്ളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പെൻസിൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യാറ്. ആദ്യമൊന്നും എനിക്ക് ഐബ്രോ സെറ്റ് ചെയ്യാൻ അങ്ങനെ അറിഞ്ഞിരുന്നില്ല. എന്നാലും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ സമയം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യും, ഞാനത് സെറ്റ് ചെയ്തെടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റാറുണ്ട്. പിന്നെ അടുത്തത് ഞാൻ ബ്ലഷ് വെച്ചിട്ട് തന്നെ I shadow ഇട്ട് കൊടുക്കേണ്ട ബ്ലഷ് വെച്ചിട്ട് അതും ബ്ലഷും അത് തന്നെ യൂസ് ചെയ്യണത്. I shadow ആയിട്ടും ബ്ലഷായിട്ടും നമ്മുടെ ലാക്മിയുടെ ബ്ലഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് തന്നെ കണ്ണിൻ്റെ മീതെ I shadow ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഇട്ടത്. അത് റോസ്, ലൈറ്റ് റോസ് കളറാണ് ഇട്ട് കൊടുക്കണത്. നമ്മുടെ ലൈറ്റായിട്ടുള്ള ബ്ലഷാണ്, ഹെവി ആയിട്ടല്ല, ലൈറ്റ്, നമുക്ക് നാച്ചുറലായിട്ടുള്ള ഫേസായിട്ട് തോന്നും. ഇട്ടുന്ന തന്നെ അവിടെ വല്ലാണ്ടങ്ങോട്ട് എടുത്ത് കാണിക്കില്ല, ബ്ലഷ് ഇട്ടിട്ടുള്ള ഒരു ഇതുണ്ടാവും ചെയ്യും. അങ്ങനത്തെ ഇതായിട്ടുള്ളതാണ്. നല്ല അടിപൊളിയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ബ്ലഷ്. അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ നോസിൻ്റെ അവിടെ രണ്ട് ചീക്കിലും അവിടെ നെറ്റിയുടെ അവിടെയായിട്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അടുത്തത് ഞാൻ കണ്ണെഴുതാൻ വേണ്ടി പോവുകയാണ്. കണ്ണെഴുതണ കളർ ബാറിൻ്റെയാണ്, പെൻസിൽ വെച്ചിട്ടാണ്, കാജൽ വെച്ചിട്ടാണ് എഴുതുന്നത്. നല്ല അടിപൊളി പ്രോഡക്റ്റായിട്ട് ഇത് നിങ്ങൾക്ക് മസ്റ്റായിട്ട് വാങ്ങിച്ചോളൂ. നല്ല ക്രീമി, ഇനി എഴുതണേ അറിയില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി പ്രോഡക്റ്റാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണത്. അപ്പം അത് വെച്ചിട്ടാണ് എത്ര പെട്ടെന്നാണ് എഴുതിയെടുക്കാൻ പറ്റുകയെന്ന് വെച്ചിട്ടാ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കണ്ണെഴുതിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുങ്ങനെ ഒന്ന് വലിച്ചിട്ട് വിങ്ങൊന്ന് ഇതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മെല്ലെ ഒന്ന് വലിച്ചിട്ട് ഞാൻ എഴുതി കൊടുക്കണത്. അങ്ങനെ രണ്ട് കണ്ണും എഴുതിയെടുക്കണം. അതുപോലെ ഞാൻ ഫുള്ളായിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണില്ല, പകുതി വരെയാണ്. അതുപോലെ ഞാൻ ഇപ്പോൾ രണ്ട് കണ്ണിലും എഴുതി കൊടുത്തതിന് ശേഷം നമ്മുടെ ഐബ്രോയുടെ ബ്രഷില്ലേ, ബ്രഷ് വെച്ചിട്ട് തന്നെ കണ്ണൊന്ന് അങ്ങനെ കണ്ണിൻ്റെ മീതെ നമ്മുടെ പീലിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഐലാഷിൻ്റെ മീതെ കോമ്പ് ചെയ്ത് കൊടുക്കുകയാണേ. ഇതിങ്ങനെ മസ്കാര ഇടണില്ല, അതിന് പകരം ഞാൻ നമ്മുടെ ഐബ്രോയുടെ ബ്രഷ് വെച്ചിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ണിൻ്റെ പീലിയൊക്കെ ഒന്ന് വിട്ട് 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 വരും. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി പോണ ലിപ് പെൻസിൽ വെച്ചിട്ട് ലിപ്പിലൊന്ന് നമ്മുടെ ലിപ്പിനൊരാകൃതി വരുത്തുകയാണ്. എന്നിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നുള്ളൂ. അപ്പോൾ ഞാൻ ലിപ് ഇത് ഈ ലിപ് പെൻസിൽ നമ്മുടെ സിപ് ബ്യൂട്ടിയുടെ ലിപ് പെൻസിലാട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നല്ല അടിപൊളി കളറാണ്, നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അതൊക്കെ നല്ല ഇഷ്ടമാണ്. ഈ പ്രോഡക്റ്റും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്തായാലും ആമസോണിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ ഞാൻ ലാക്മിയുടെ ഈ ന്യൂഡ് കളറാണ് യൂസ് ചെയ്യണത്. ലിപ്പിൻ്റെ മുകളിൽ അങ്ങനെ ലിപ് പെൻസിലിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം അടുത്ത ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത് കേട്ടോ. ഇത് നല്ല അടിപൊളി ലുക്ക് വരും ഈ ലിപ്സ്റ്റിക്ക് ഇട്ട ഒരു പ്രത്യേക ഒരു ചിങ് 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 ഒരു ഫീലാണ്. എനിക്ക് ഭയങ്കര ഒരു കംഫർട്ടബിൾ, നമുക്കൊരു എന്താ പറയുക, ഒരു അടിപൊളി ഫീലിങ്. എനിക്ക് നല്ല ഇഷ്ടമാണിത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഇനി ഒരു പൊട്ടിട്ട് കൊടുക്കണം. അടുത്തത് പൊട്ടിട്ട് കൊടുക്കുകയാണ്. ഒരു കുഞ്ഞ് പൊട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, കമ്മലിടണം, സാരി ഉടുക്കണം ഒക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഇതാ വന്നിരിക്കുന്നു. എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിട്ടുണ്ടോ? ഫസ്റ്റ് ഓണം ലുക്കിൻ്റെ അമ്മയുടെ സാരി വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആണെങ്കിൽ ഇങ്ങനെ ചെന്നിയെടുത്തിട്ട് മുടഞ്ഞിട്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ലുക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.